പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദനഹാകാലത്തിൻ്റെ ആറാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുന്നു. കർത്താവിൻ്റെ ഈ ദിവസത്തിൻ്റെ, ഈ അനുഗ്രഹ ദിവസത്തിൻ്റെ മംഗളങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. കർത്താവിൻ്റെ ഈ ദിവസം, ഞായറാഴ്ച ദിവസം, പ്രാർത്ഥനാപൂർവം നമുക്ക് ആത്മീയതയുടെ തികവിൽ ആചരിക്കാം. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന സുവിശേഷം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈശോ അവിടെ സംസാരിക്കുന്നത്. ഒന്ന്, നിയമത്തിൻ്റെ പൂർത്തീകരണം, പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി ഈശോ ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. അതോടൊപ്പം സഹോദരങ്ങളോട് രമ്യപ്പെട്ട് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയും പ്രസക്തിയും അത് നമ്മളെ എങ്ങനെ ബാധിക്കുന്നുവെന്നുള്ള കാര്യവും ഈശോ പറഞ്ഞു തരുന്നു. ലോകത്തിൻ്റെ ചിന്താഗതികളും ശരികളുമല്ല, മറിച്ച് ദൈവത്തിൻ്റെ ചിന്താഗതികളും ശരികളുമാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് എന്നാണ് ഇന്നത്തെ സുവിശേഷം പൊതുവായി നമുക്ക് നൽകുന്ന ഉപദേശം. രണ്ട് പ്രധാനപ്പെട്ട, അതേസമയം വളരെ പ്രായോഗികമായ രണ്ട് ചിന്തകളാണ് ഇന്ന് ഈശോ നമ്മളോട് ഈ തിരുവചന ചിന്തകളിലൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത് നമ്മൾ കാണുന്ന കാര്യം, ഈശോ പറയുന്നു, ഈ ചെറിയ പ്രമാണങ്ങളിൽ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ ദൈവത്തിൻ്റെ മുമ്പിൽ നിസ്സാരൻ എന്ന് വിളിക്കപ്പെടും. എന്നാൽ അത് അനുസരിക്കുകയും അപ്രകാരം പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ ദൈവത്തിൻ്റെ മുമ്പിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. രണ്ട് വാക്കുകൾ ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. ഒന്ന് ലംഘിക്കുക, രണ്ട് അനുസരിക്കുക. ലംഘിക്കുക എന്നുള്ളത് ഈ പുതിയ കാലത്തിൽ, പുതിയ ജനറേഷനിൽ ഒരു ഒരു പുതിയ ട്രെൻഡായി മാറിയിരിക്കുന്ന കാര്യമാണ്. അത് എന്തിനേയും ലംഘിക്കുന്നത് വലിയ ചങ്കൂറ്റത്തിൻ്റെയും തൻ്റേടത്തിൻ്റെയൊക്കെ അടയാളമായി ചിത്രീകരിക്കപ്പെടുന്നു. മാതാപിതാക്കളെ ലംഘിക്കുന്നതാവാം, സമൂഹ നിയമങ്ങളെ ലംഘിക്കുന്നതാവാം, ദൈവിക പ്രമാണങ്ങളെ ലംഘിക്കുന്നതാവാം, മനസാക്ഷിയുടെ വിലക്കുകളെ ലംഘിക്കുന്നതാവാം, സാധാരണ മനുഷ്യർ തമ്മിലുള്ള ധാർമ്മിക ചിന്താഗതികളിലെ ശരി ശരികളെ ലംഘിക്കുന്നതാവാം. ലംഘിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ തൻ്റെ ഇടവും അല്ലെങ്കിൽ ധൈര്യവും ആണത്വവും എന്നൊക്കെ ചിത്രീകരിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ സിനിമകളിലും ഈ കാലത്ത് ഇറങ്ങുന്ന മറ്റ് കാര്യങ്ങളിലുമൊക്കെ പ്രതികരിക്കുക പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഉടനെ ഇപ്പോൾ ഒരു എക്സിസ്റ്റിംഗ് സംവിധാനത്തെ ലംഘിക്കുക എന്ന് പോലും ചിന്തിക്കപ്പെടുന്ന രീതിയിലേക്ക് നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ചിന്താഗതി മാറിപ്പോയിട്ടുണ്ട്. ലംഘിക്കുക എന്നുള്ളത് ഒരു ഈ കാലത്ത് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം. പഴയതിനെ അപ്പാടെ നിരാകരിക്കുക, പഴയതിനെ ലംഘിക്കുക. ലംഘിക്കുന്നതാണ് പുതിയ തരം ചിന്താഗതി. പഴയതിൽ നിൽക്കുന്നതല്ല ശരി, ലംഘിച്ച് ഇപ്പോൾ ഉള്ള സമൂഹത്തിൽ എക്സിസ്റ്റിംഗ് ആയ കാര്യങ്ങളെ പുറത്ത് കടക്കണമെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്.
എന്നാൽ മറുവശത്ത് ഈശോ പറയുന്നു, ഈ പ്രമാണങ്ങൾ അനുസരിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ ദൈവത്തിന്റെ മുമ്പിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. ഇപ്പോഴുള്ള ഏതെങ്കിലും ലോകത്തിന്റെ നിയമങ്ങളോ സംവിധാനങ്ങളോ കുടുംബത്തിലോ പൊതുസമൂഹങ്ങളിലോ സ്ഥാപനങ്ങളിലോ ഒക്കെയുള്ള നിയമങ്ങൾ അനുസരിക്കുന്നതിനെ ഒരുതരം വിധേയത്വമായിട്ടോ അടിമത്വമായിട്ടോ കഴിവുകേടായിട്ടോ പ്രതികരിക്കാൻ ശക്തിയില്ലാത്തത് കൊണ്ട് നിന്നു കൊടുക്കുന്നതായിട്ടോ ഒക്കെ ചിത്രീകരിക്കുന്ന ഒരു കാലം കൂടിയാണിതെന്ന് നമുക്കറിയാം. അനുസരണം എന്നുള്ളത് ഒരു നന്മയായിട്ടല്ല, പലപ്പോഴും ഒരു ബലഹീനതയായിട്ടും കുറവായിട്ടുമാണ് ഇന്നത്തെ മാധ്യമങ്ങളും അതുപോലെയുള്ള പൊതു രൂപപ്പെട്ടു വരുന്ന കാഴ്ചപ്പാടുമൊക്കെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്നാൽ ബൈബിളിന് ഈശോയ്ക്ക് മറ്റൊരു കാഴ്ചപ്പാടാണുള്ളത്. ലംഘിക്കുക എന്നുള്ളത് തിന്മയുടെ പ്രവർത്തനത്തിന്റെ ഫലമായി വരുന്ന ഒരു കാര്യമാണ്. തീർച്ചയായും നല്ലതല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ ലംഘിക്കാനുള്ള ധാർമ്മികമായ കരുത്ത് നമുക്കുണ്ടാവണം. പക്ഷേ സമൂഹം കാലങ്ങൾ കൊണ്ട് പയറ്റി തെളിഞ്ഞ നല്ല ശീലങ്ങളും അല്ലെങ്കിൽ വളരെയേറെ കാലങ്ങളിലെ പരിചിന്തനങ്ങൾക്ക് ശേഷം രൂപപ്പെടുത്തിയ നല്ല നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ലംഘിക്കുന്നതിനെ തിന്മയുടെ ഒരു ഇടപെടൽ അല്ലെ തിന്മയുടെ ശക്തി കാണിക്കൽ എന്നാണ് ബൈബിൾ മനസ്സിലാക്കുന്നത്. അനുസരണം എന്നുള്ളത് മറുവശത്ത് ദൈവികമാണെന്നുകൂടി ഈശോ പഠിപ്പിക്കുന്നു. സർവശക്തനായ ലോകം മുഴുവൻ നിർമ്മിച്ച ഈശോ പോലും അനുസരണത്തിന്റെ പ്രാധാന്യം കാണിച്ചു തന്നയാളാണ്. പിതാവായ ദൈവം ഈശോയുടെ ജീവിതത്തിൽ ഈ ലോകരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു മാർഗമായി ഒരു കുരിശ് വേദന തന്നപ്പോൾ അത് സ്വീകരിക്കാൻ, അനുസരിക്കാൻ, ആ കുരിശിലൂടെ കടന്നു പോകാൻ ഉള്ള മാതൃകയാണ് ഈശോ അനുസരണത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഈശോയുടെ അമ്മയായ പരിശുദ്ധ മറിയത്തിന് തനിക്ക് പൂർണ്ണമായ അറിവും ബോധ്യവും ഒന്നും തൻ്റെ ചെറുപ്രായത്തിൽ ഒരു ദൈവമാതാവാകുന്നതിനെക്കുറിച്ച് ദൂതനിൽ നിന്ന് അറിയിപ്പ് കിട്ടിയപ്പോൾ അതിനെ അനുസരിക്കാൻ, ദൈവ പദ്ധതിക്ക് അനുസരിക്കാനുള്ള മനസ്സ് കാണിച്ചതാണ് ദൈവത്തിൻ്റെ മുമ്പിൽ, ലോകത്തിൻ്റെ മുമ്പിൽ മറിയത്തെ എല്ലാ തലമുറകളും ഭാഗ്യവതി എന്ന് വിളിക്കപ്പെടുന്ന ആളാക്കി മാറ്റിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വിശുദ്ധരുടെയും ജീവിതത്തിൽ വിജയിച്ചവരുടെയും ഏത് തുറകളിലായാലും നല്ലവരാണ് എന്ന് പറയപ്പെടുന്നവർക്കൊക്കെ അനുസരണത്തിൻ്റെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും വിജയിക്കാൻ പറ്റുന്നത്. ഒരു നല്ല കളിക്കാരൻ എന്ന നിലയിൽ ലോകം ഇന്ന് അംഗീകരിക്കുന്ന ഏതൊരാളെയും എടുത്തു നോക്കിയാൽ ഒരു കോച്ചിൻ്റെ കീഴിൽ അനുസരണയോടെ നിന്ന ഒരേ ഒരു വലിയ കാലം ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാവും. അല്ലെങ്കിൽ പഠന മേഖലയിലായാലും ഉയരത്തിലെത്തിയ ഒരാൾക്ക് ഒരു അധ്യാപകനെ അനുസരിച്ച് അദ്ദേഹം പറയുന്ന വഴികളിലൂടെ നടന്ന അനുസരണത്തിൻ്റെ ഒരു മാർഗമാണ് അദ്ദേഹത്തെ വലിയവനാക്കി അല്ലെങ്കിൽ അവളെ വലിയവളാക്കി മാറ്റുന്നത് എന്ന് അവരുടെ ജീവിതം കൊണ്ട് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇന്നത്തെ കാലത്തിനുള്ള വലിയൊരു തിരുത്തലാണ് ഈശോ തരുന്നത്. ലംഘിക്കുക എന്ന് പറയുന്നത് അത് അതാണ് ഈ കാലത്തിൻ്റെ പുതിയ ചിന്താഗതിയെന്നും അതാണ് തൻ്റേടമെന്നും ചങ്കൂറ്റമെന്നും എന്തിനേയും വെല്ലുവിളിക്കുകയും എതിർക്കുകയും ലംഘിക്കുകയും ചെയ്യുന്നതാണ് മിടുക്കും എന്ന് ലോകം പറയുന്നെങ്കിലും ദൈവം പറയുന്നത് അനുസരണത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തെ ആത്മശോധന ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. ജീവിതത്തിൻ്റെ ഏത് ഘട്ടങ്ങളിലുള്ളവരായാലും നമുക്ക് അനുസരിക്കേണ്ടവരായി ചിലരുണ്ട്. പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നിയമങ്ങളെ നമ്മൾ അനുസരിക്കേണ്ടതുണ്ട്. റോഡ് നിയമങ്ങൾ മുതൽ നമ്മൾക്ക് അനുസരിക്കേണ്ടതുണ്ട്. വീട്ടിൽ അനുസരിക്കേണ്ട നിയമങ്ങളുണ്ട്, സ്ഥാപനങ്ങളിൽ അനുസരിക്കേണ്ട നിയമമുണ്ട്, അല്ലെങ്കിൽ സഭാധികാരികളെ അനുസരിക്കേണ്ടതുണ്ട്. അവിടെയൊക്കെ നമ്മൾ ലംഘിച്ച് നമ്മുടെ മിടുക്കും നമ്മൾ വ്യത്യസ്തനായ വ്യക്തിയാണെന്ന് കാണിക്കാനും ശ്രമിക്കുന്ന ചിന്താഗതിയാണോ ഉള്ളത്? ഈശോയെ പോലെ, മാതാവിനെ പോലെ അനുസരണത്തിലൂടെ ദൈവിക പദ്ധതിയുടെ ഭാഗമാകുന്ന ഒരു ചിന്താഗതിയും മാതൃകയുമാണോ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുന്നത് എന്ന് നമ്മുടെ ജീവിതത്തെ ആത്മശോധന ചെയ്യണം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ചിന്ത ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത് നമ്മുടെ മറ്റുള്ളവരുമായുള്ള ബന്ധത്തിലെ ഇടപെടലിലെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഈശോ ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയുന്നു, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, കൊല്ലരുത് എന്ന് മാത്രമല്ല, സഹോദരനെ മോശമായ പേരുകളിൽ വിളിക്കുന്നവനൊക്കെ നരകാഗ്നിക്ക് ഇരയായി തീരും, ദൈവത്താൽ വിധിക്കപ്പെടും എന്നൊക്കെ ഈശോ പറയുന്നു. ലോകത്തിൻ്റെ ഒരു ചിന്താഗതി ഒരു വശത്ത് മറ്റുള്ളവരെ ഭർസിക്കുകയോ മോശമായിട്ട് പറയുകയോ അധിക്ഷേപിക്കുകയോ ഒക്കെ ചെയ്യുന്നത് മിടുക്കാണെന്നും അല്ലെങ്കിൽ തൻ്റേടമാണെന്നും ചങ്കൂറ്റമാണെന്നും ഒക്കെ കരുതുമ്പോൾ ഈശോ പറയുന്നു, നമ്മൾ സൂക്ഷിക്കേണ്ട ചില വാക്കുകളുണ്ട്. നമ്മൾ ശാ ഈശോ പറയുന്നത് കൊല്ലുന്നതിനെക്കുറിച്ചാണ്. ഈശോ പറഞ്ഞു തുടങ്ങുന്നു, കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ പോലും ന്യായവിധിക്ക് അർഹനാകും. കൊല്ലുന്ന ഒരാളെ ശാരീരികമായി നശിപ്പിക്കുന്ന കൊല്ലുന്നതിനേക്കാൾ അല്ലെങ്കിൽ അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ് വാക്കുകളിലൂടെ നമ്മൾ മറ്റൊരാളുടെ മനസ്സിൽ മുറിവേൽപ്പിച്ച് അവരിൽ നടത്തുന്ന കൊലപാതകം. അതൊരു പക്ഷെ ആരും ഒരു കൊലപാതകമെന്ന് പറയുന്നില്ലെങ്കിലും പലരുടെയും ജീവിതത്തിൽ കൊലപാതകത്തിന് തുല്യമായ കാര്യമായി പലരും പറയുന്ന വാക്കുകൾ അവരുടെ ജീവിതത്തിൽ മാറുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കാര്യമായിരുന്നു, നമ്മളെല്ലാം വാർത്താ മാധ്യമങ്ങളിലൂടെ കേട്ടതാണ്. കേരളത്തിലെ ഒരു additional district magistrate A D M ഒരു കെ നവീൻ ബാബു, അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ അധികാരിയിൽ നിന്ന് കേട്ട മനസ്സ് മുറിയുന്ന വാക്കുകൾ കൊണ്ട് അദ്ദേഹം മനസ്സ് ന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് പോയത്. അതിനുശേഷവും സമാനമായ തരത്തിലുള്ള വാക്കുകൾ വാക്കുകൾ കൊണ്ട് ഈ അടുത്ത കാലത്ത് ദീപക് എന്ന ഒരു ചെറുപ്പക്കാരന് സംഭവിച്ച കാര്യങ്ങളുമൊക്കെ നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെ കേൾക്കുകയും ഏറെ അതിന് അതിന് കാരണക്കാരായ ആളുകളെ വിമർശിക്കുകയും പൊതുസമൂഹം വിമർശിക്കുകയൊക്കെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. ഈശോ പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും, വിഡ്ഢി എന്നോ ഭോഷ എന്ന് വിളിക്കുന്നവനൊക്കെ നരകാഗ്നിക്ക് ഇരയായി തീരുകയോ ന്യായാധിപ സംഘത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരികയോ ഒക്കെ ചെയ്യും. വാക്കുകൾ കൊണ്ട് മുറിയപ്പെടുന്ന ഏറെ പേരുടെ ജീവിത അനുഭവങ്ങളും കഥകളുമൊക്കെ ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യും. നമ്മുടെ വ്യക്തിപരമായ അനുഭവങ്ങളിലും ഒരുപക്ഷെ നമുക്കത് അറിയാം. പക്ഷെ ഈശോ പറയുന്നു, ശരീരത്തെ കൊല്ലുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു പാപമാണ് വാക്കുകൾ കൊണ്ട്, മുറിപ്പെടുത്തുന്ന വാക്കുകൾ കൊണ്ട് മനുഷ്യരുടെ മനസ്സിനെ കൊല്ലുക. അത് പിന്നീട് അവരുടെ ശരീരത്തെ കൊല്ലുന്ന കാര്യങ്ങളിലേക്ക് എത്തുന്നു. അതുകൊണ്ട് നമ്മുടെ മറ്റുള്ളവരോടുള്ള ഇടപെടലുകളിൽ, നമ്മുടെ സംസാരത്തിൽ നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കണം. നമ്മൾ പലപ്പോഴും സാരമില്ല, ഇത് വളരെ സ്വാഭാവികമായി എല്ലാവരും ഉപയോഗിക്കുന്നതാണ് എന്ന തരത്തിൽ ചിന്താഗതിയിൽ നമ്മൾ പ്രയോഗിക്കുന്ന വാക്കുകൾ പോലും അതൊരു പക്ഷെ കേൾക്കുന്നവരുടെ മനസ്സിൽ വലിയ മുറിപ്പാടുകളും വേദനകളും ഉണ്ടാക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നമ്മുടെ മനസ്സിൽ ഓർമ്മയായി ഉണ്ടാവേണ്ടത്. ഒന്ന്, നമ്മൾ ഒരാളെ മോശമായിട്ട് വിളിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു മനുഷ്യനെ നമ്മൾ അപമാനിക്കുകയാണ്. അദ്ദേഹം ശ്രേഷ്ഠനായ അല്ലെങ്കിൽ ശ്രേഷ്ഠയായ ഒരു മനുഷ്യ വ്യക്തിത്വമാണ്. അതിനെ മോശമായ വാക്കുകൾ കൊണ്ട് വിളിച്ച ആക്ഷേപിക്കാൻ നമുക്ക് അവകാശമില്ല. രണ്ട്, ആ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ദൈവ സാന്നിധ്യത്തെ നമ്മൾ അപമാനിക്കുകയാണ്. ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ ഒരു ആത്മാവുണ്ട്, ഒരു ദൈവിക സാന്നിധ്യമുണ്ട്. ആ ദൈവിക സാന്നിധ്യത്തെയാണ് നമ്മൾ മോശമായ വാക്കുകളിലൂടെ അപമാനിക്കുന്നത്. അതിനെ അപമാനിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് അവരുടെ മനസ്സ് മുറിയുന്നതും അവർ പലപ്പോഴും ജീവിത നൈരാശ്യത്തിലേക്ക് പോകുന്നതുമെന്ന് ഈ നാളുകളിൽ നമ്മൾ കാണുന്നു, അറിയുന്നു. നമ്മൾ മറ്റൊരാളിൽ നിന്ന് നമ്മളോട് പറഞ്ഞു കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാക്കും ഒരു പ്രവൃത്തിയും നമുക്ക് മറ്റുള്ളവരോട് ചെയ്യാതിരിക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആത്മീയ വളർച്ചയുടെ അടയാളമായി നമ്മൾ കാണേണ്ടത്. ഈശോ അതൊരു ഗോൾഡൻ റൂൾ, സുവർണ നിയമം എന്ന പേരിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങളത് അവരോട് പെരുമാറുവിൻ. നമ്മുടെ വാക്കുകൾ കൊണ്ട് കൊല്ലുന്ന, മുറിയുന്ന മനസ്സുകൾ കാണാൻ നമുക്ക് സാധിക്കും. നമ്മുടെ വീടുകളിലാവാം, അത് നമ്മുടെ ചുറ്റുപാടുകളിലാവാം. നമ്മുടെ വാക്കുകൾ കൊണ്ട് മനസ്സ് മുറിഞ്ഞ് വിഷമിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ, അതിന് നമ്മൾ കാരണക്കാരാകുന്നെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും എന്ന് ഓർമ്മിക്കുക. ശരീരത്തിൽ മുറിവുണ്ടായാൽ അത് കുറച്ചു കഴിയുമ്പോൾ ഉണങ്ങും. പക്ഷെ മനസ്സിൽ മുറിവുണ്ടായാൽ ചിലപ്പോൾ ഒരു ജീവിതകാലം മുഴുവൻ അത് ഉണങ്ങാതെ കിടക്കും.
നമ്മുടെ ചിന്തയില്ലാത്ത, വിചാരമില്ലാത്ത, ശ്രദ്ധയില്ലാത്ത വാക്കുകൾ കൊണ്ട് ആരുടെയും മനസ്സ് മുറിയാതിരിക്കാനും അവരുടെ മനസ്സിനെ, അവരുടെ ജീവിതത്തെ കൊല്ലാതിരിക്കാനുമുള്ള വലിയ ഗൗരവമായ ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ രണ്ടാമതായി നമുക്ക് നൽകുന്നത്. നമ്മുടെ വാക്കുകൾ എപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നതും മറ്റുള്ളവരെക്കുറിച്ച് നന്മ പറയുന്നതുമാവട്ടെ. മറിച്ച് ഒരു തരത്തിലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതോ മുറിപ്പെടുത്തുന്നതോ അവരുടെ മനസ്സിനെ, ജീവിതത്തെ കൊല്ലുന്നതോ ആകാതിരിക്കട്ടെ. അതിനുള്ള വലിയ ഒരു ദൈവിക അനുഗ്രഹം, ആ രീതിയിൽ സംസാരിക്കാനും മറ്റുള്ളവരുടെ മനസ്സിനെ കണ്ട് അവരുടെ വികാരങ്ങളെ മനസ്സിലാക്കി അവരോട് സംസാരിക്കാനും പെരുമാറുവാനുമുള്ള വലിയൊരു വിവേകവും ബോധവും ദൈവം നമുക്കെല്ലാവർക്കും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഞായറാഴ്ച ദിവസം ഏറെ അനുഗ്രഹീതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.